വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കുള്ള തെരച്ചിൽ ഇന്നും തുടരും. ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘത്തിന്റെ പരിശോധനകളും തുടരുകയാണ്. രതീഷ് ചേരുകയാണ് വിവരങ്ങളുമായി. രതീഷ്, രണ്ടാഴ്ച പിന്നിടുകയാണ് വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം. ഒരു ജനതയെ അപ്പാടെ മാച്ചു കളഞ്ഞിട്ട് വീണ്ടും ഇനിയും ബാക്കി ആരെങ്കിലും ഉണ്ടോ, ആരുടെയെങ്കിലും മൃതശരീരങ്ങളെങ്കിലും കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ ഒരു അവസാന ഘട്ടത്തിലുള്ള ഒരു തെരച്ചിൽ തന്നെയായിരിക്കില്ലേ ഇപ്പോഴും നടക്കുക? ഒപ്പം ഈ ഭൗമശാസ്ത്ര വിദഗ്ധൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ പരിശോധനകൾ അത് എവിടെ എത്തി നിൽക്കുന്നു?
സ്വപ്ന, തീർച്ചയായും ഈ ദുരന്തം നടന്ന പതിനാല് പതിനഞ്ച് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഇത്തരത്തിൽ ഇപ്പോഴും ഈ മേഖലയിലടക്കം തിരച്ചിൽ അതിശക്തമായി തന്നെ തുടരുന്നുണ്ട്. കാരണം കാണാതായവരെ കണ്ടെത്തുക എന്നത് ഏറെ വെല്ലുവിളി നിറഞ്ഞ ഒരു ദൗത്യം തന്നെയാണ്. അത്തരം പ്രവർത്തനങ്ങളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ചാലിയാറിന്റെ മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും പ്രധാനമായും തന്നെ തെരച്ചിൽ നടക്കുക. കാരണം കൂടുതൽ മൃതദേഹങ്ങൾ ഈ ഭാഗത്ത് നിന്നാണ് ഇനിയും കണ്ടെത്തുന്നത്. കാരണം ശരീരഭാഗങ്ങളടക്കം കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും രണ്ട് ശരീരഭാഗങ്ങൾ ഇത്തരത്തിൽ കണ്ടെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രത്യേക സംഘം, അതായത് പരിചയസമ്പന്നരായ സംഘ സംഘാംഗങ്ങൾ ഇവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഒരു തെരച്ചിൽ നടത്തുന്നെന്നാൽ ഈ ചാലിയാറിലടക്കം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വെള്ളം കുറഞ്ഞിരുന്നു. കാരണം ഇപ്പോൾ നിലവിൽ രണ്ട് ദിവസമായി ഈ മേഖലയിൽ, അതായത് ഈ ദുരന്തം നടന്ന മേഖലയിൽ കൃത്യം വലിയ വലിയ മഴയാണ്. അതുകൊണ്ട് തന്നെ ചാലിയാറിലടക്കം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഇത് തിരച്ചിൽ പ്രവർത്തനങ്ങൾക്ക് ദുഷ്കരമാക്കുന്നുണ്ടെങ്കിലും ഇന്നും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ തെരച്ചിൽ നടക്കുകയാണ്. നേരത്തെ സ്വപ്ന സൂചിപ്പിച്ചതുപോലെ ഈ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘത്തിന്റെ ഈ പരിശോധന ഇന്നും തുടരും. കാരണം പതിനഞ്ച് വരെയാണ് ഈ മേ ഈ ദുരന്തം നടന്ന ഭൂമിയിലും അതോടൊപ്പം തന്നെ ഈ ടൗൺഷിപ്പിനായി കണ്ടെത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തും പരിശോധന നടത്താൻ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ദുരന്തം നടന്ന ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഈ സംഘം സംഘം പരിശോധന നടത്തിയിരുന്നു. ഇവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നടപടികൾ എല്ലാം സ്വീകരിക്കുക. അതേസമയം ഈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ ഡി എൻ എ ഫലം പ്രസിദ്ധീകരിക്കുന്നത് ഇനി നിർണായകമാണ്. മൃതദേഹം തിരിച്ചറിയുന്നതിന് വേണ്ടി തന്നെ കാണാതായവരുടെ പട്ടിക പുതുക്കാനും എന്ന പുതുക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൃതദേഹ മൃതദേഹങ്ങളും അതോടൊപ്പം തന്നെ ശരീരഭാഗങ്ങളും ഉൾപ്പെടെ നാനൂറ്റിയൊന്ന് ഡി എൻ എ പരിശോധന ഫലമാണ് ഇതിനകം തന്നെ ലഭിച്ചത്. ഇതിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ശരീരഭാഗങ്ങളും ഇരുന്നൂറ്റി നാൽപ്പത് ശരീരഭാഗങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർ ക്ഷമിക്കണം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നൂറ്റി ഇരുപത്തൊന്ന് പുരുഷന്മാരും നൂറ്റി ഇരുപത്തി ഏഴ് സ്ത്രീകളുമായ സ്ത്രീകളെയുമാണ് ഇതിനകം തന്നെ തിരിച്ചറിഞ്ഞത്. നാനൂറ്റി മുപ്പത്തി ഏഴ് ശരീരഭാഗങ്ങളാണ് ഇതുവരെ കണ്ടെത്തിയത്. കൂടുതൽ അഴുകിയ ശരീരഭാഗങ്ങളുടെ ഡി എൻ എ ഫലം ഇനിയും വൈകും. ബന്ധുക്കളുടെ ഡി എൻ എയുമായി ഒത്തുനോക്കിയാണ് ആളെ തിരിച്ചറിയുന്നത്. അടുത്ത ഘട്ടം നൂറ്റി നൂറ്റി പത്തൊമ്പത് രക്തസാമ്പിളാണ് ഇതിനായി ശേഖരിച്ചിരിക്കുന്നത്. ഈ ഫലം കൂടി കിട്ടിയാൽ മാത്രമേ മരിച്ചവരുടെ എണ്ണത്തിലും ഇവരുടെ വിവരങ്ങളിലും ഒരു വ്യക്തത വരികയുള്ളൂ. സർക്കാർ കണക്കിൽ ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് പേർ മരിച്ചു എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്, സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തെട്ട് പേരെ ഇനിയും കാണാതായിട്ടുണ്ട്. ഇവർക്ക് കണ്ടെത്താനുള്ള ഒരു ശ്രമം തന്നെയാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ ക്യാമ്പുകളിലുള്ളവർക്ക് പുനരധിവാസം ഉറപ്പാക്കാനുള്ള നടപടികളും അവരെ വാടക വീടുകളിലേക്ക് മാറ്റാനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഇന്നും കൂടുതൽ ആളുകളെ ഇത്തരത്തിൽ കണ്ടെത്തിയ വാടക വീടുകളിലേക്ക് മാറ്റാൻ കഴിയുമെന്ന് തന്നെയാണ് മന്ത്രിസഭാ ഉപസമിതി ഏഹ്, അവിടെ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ ആളുകൾ ഇന്ന് ഇത്തരത്തിൽ കണ്ടെത്തിയ വാടക വീടുകളിലേക്ക് മാറ്റി തുടങ്ങും. കാരണം ക്യാമ്പുകളിൽ ഇത്തരത്തിൽ അറുന്നൂറ്റി അമ്പത്തെട്ട് കുടുംബങ്ങൾ കഴിയുന്നുണ്ട്. ഇവരെ കൃത്യമായ രീതിയിൽ വാടക വീടുകൾ കണ്ടെത്തി.
രതീഷ്, കഴിഞ്ഞ ദിവസം ഈ ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘം ആ ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ തിര പരിശോധനകൾ നടത്തിയിരുന്നു. അവർ ഏത് തരത്തിലുള്ള പരിശോധനകളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്? ഈ പരിശോധനകൾ ഇന്നും തുടരുമല്ലോ?
തീർച്ചയായും ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച സംസ്ഥാന ദുരന്ത നിവാരണ ദുരന്ത നിവാരണ അതോറിറ്റിയാണ് അത്തരത്തിൽ ഈ വിദഗ്ധ സംഘത്തെ നിയോഗിച്ചത്. സർക്കാരിന് കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകുകയാണ്. കാരണം ഈ ഉരുളെടുത്ത ഭൂമിയുടെ ഇനി ആ ഭൂമിയിൽ ഏതൊക്കെ തരത്തിലുള്ള നടപടികൾ, അതായത് ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ഇത് വരുത്തണമെന്ന് വ്യക്തമാക്കുന്നതിന് വേണ്ടി തന്നെ. കാരണം ഇനി ഈ മേഖല റെഡ് സോണായി പ്രഖ്യാപിക്കണമോ, പുനരധിവാസം, അതായത് പുനരധിവാസം നടക്കുന്ന ഒരു ഭൂമിയിൽ കൃത്യമായി പ്ലാൻ തയ്യാറാക്കുക. അവിടെ ഇനിയൊരു ദുരന്തം ഇത്തരത്തിൽ വയനാട് വയനാട് സംഭവിച്ചുകൂടാ അത്തരത്തിൽ. അതുകൊണ്ട് തന്നെയാണ് ഒരു വ്യക്തത ലഭിക്കുന്നതിന് വേണ്ടി തന്നെയാണ് സുരക്ഷിതമാണെന്ന തരത്തിലൊക്കെ തന്നെയാണ് ഇത്തരത്തിൽ ഇവരുടെ സംഘത്തിന്റെ റിപ്പോർട്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും തുടർ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. കാരണം ഈ മേഖലയിൽ ഇനി പത്തോളം വീടുകൾ തകർക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. പക്ഷേ ഒരു തരത്തിലേക്കും ഇവിടെ ആളുകളെ പാർപ്പിക്കില്ല, അതുപോലെ തന്നെ ആളുകൾക്ക് പ്രവേശനം നൽകില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രിസഭാ ഉപസമിതി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അതീവ ദുർബല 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 മേഖലയായ ഇവിടെ ഈ വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റെഡ് സോണായി പ്രഖ്യാപിക്കാനുള്ള നടപടി നടപടികളിലേക്കും സർക്കാർ നീങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനഞ്ചിനകം പതിനഞ്ചാം പതിനഞ്ചാം തീയതി വരെയാണ് ഈ സംഘം ഈ മേഖലയിലടക്കം പരിശോധന നടത്തുക. അതിനുശേഷം ഉടൻ തന്നെ റിപ്പോർട്ട് നൽകുമെന്നും ജോൺ മത്തായി ദിവസം പറഞ്ഞിരുന്നു. സ്വപ്ന.
രതീഷാണ് വിവരങ്ങളുമായി ചേർന്നത്.